2017 ഡിസംബറിൽ srilanka തങ്ങളുടെ തെക്കേ അറ്റത്ത് വിദേശ സഹായത്തോടെ പണിത ഹമ്പന്തോട്ട തുറമുഖം 100 വർഷത്തേക്ക് ചൈനയ്ക്ക് പാട്ടത്തിന് വിട്ടുകൊടുക്കാൻ നിർബന്ധിതമായിരിക്കുന്നു. ദീർഘവീക്ഷണമില്ലാത്ത പൊങ്ങച്ചക്കാരനായ ഒരു ഭരണാധികാരി രാജ്യത്തെ ഒന്നടങ്കം ഭീമമായ കടത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തങ്ങളുടെ പരമാധികാരം മറ്റൊരു രാജ്യത്തിന് അടിയറവ് പറയേണ്ടി വന്നിരിക്കുന്നു. ചൈന എന്ന വൻശക്തി ഹമ്പന്തോട്ട തുറമുഖത്തെ തന്റെ നീരാളിക്കൈക്കുള്ളിൽ ഒതുക്കിയതിന്റെ പിന്നിലൊരു കുതന്ത്രമുണ്ട്. ചൈനയുടെ debt പോളിസിയെക്കുറിച്ചാണ് Chanakyan ഇന്നീ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. അതിനു മുമ്പ് ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനായി ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ലോകമെമ്പാടും സ്വാധീനം നേടുക എന്ന ചൈനയുടെ അതിമോഹത്തിന്റെ സ്പഷ്ടമായ ഉദാഹരണങ്ങളിൽ ഒന്നു മാത്രമാണ് നേരത്തെ സൂചിപ്പിച്ചത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെ സുപ്രധാന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായാണ് srilanka യിൽ പണമുടക്കിയത്. പ്രശ്നബാധിതവും ഏകാധിപത്യ സ്വഭാവമുള്ളതും അടിസ്ഥാനപരമായി പിന്നിൽ നിൽക്കുന്നതുമായ ജനാധിപത്യ രാജ്യങ്ങളെയാണ് ഇതുപോലുള്ള നിക്ഷേപങ്ങളും വായ്പാ പദ്ധതികളും വഴി ചൈന ലക്ഷ്യം വയ്ക്കുന്നത്. ഈ പദ്ധതികൾക്ക് നൽകുന്ന തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുന്നതോടെ ഈ രാജ്യം ചൈനയുടെ കടക്കെണിയിൽ കുടുങ്ങും. നിരവധി രാജ്യങ്ങൾ ഇതിനകം തന്നെ ചൈനയുടെ ഈ കെണിയിൽ വീണു കഴിഞ്ഞു. ഇതിലൊരു ഉദാഹരണം മാത്രമാണ് srilanka യിലെ ഹമ്പന്തോട്ട തുറമുഖം. കൊളംബോ തുറമുഖത്തിന് ശേഷം രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖം എന്ന ലക്ഷ്യത്തോടെയാണ് ഹമ്പന്തോട്ട 2008-ൽ നിർമ്മാണം ആരംഭിച്ചത്. 2010-ൽ ആദ്യഘട്ടം പൂർത്തിയാകുകയും തുടർന്ന് ചെറിയ തോതിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഈ പദ്ധതിയിലൂടെ നേട്ടങ്ങൾ ഉണ്ടാവില്ലെന്ന നേരത്തെ നടത്തിയ തുറമുഖ സാധ്യത പഠനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടായിരുന്നു ഈ പദ്ധതിയുടെ തുടക്കം. വർഷങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം നേരത്തെ പ്രവചിച്ചിരുന്നത് പോലെ തന്നെ തുറമുഖത്തിന്റെ സാധ്യതകൾ മങ്ങിത്തുടങ്ങി. നിർമ്മാണം പൂർത്തിയായി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദിവസവും പതിനായിരക്കണക്കിന് ചരക്ക് കപ്പലുകൾ കടന്നുപോകുന്ന Indian ഓഷ്യൻ ഭാഗത്ത് നിന്ന് ആകെ 34 എണ്ണം മാത്രമേ ഈ തുറമുഖത്തെത്തിയുള്ളൂ. അതേസമയം കൊളംബോ തുറമുഖത്ത് 3400-ൽ പരം കപ്പലുകൾ ഈ കാലയളവിൽ സന്ദർശനം നടത്തിയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. 2016-ലെ കണക്ക് പ്രകാരം 11.81 മില്യൺ ഡോളർ വരുമാനമുണ്ടാക്കിയതിൽ 10 മില്യൺ ഡോളർ ഓപ്പറേറ്റിംഗ് ചിലവുകൾ കഴിഞ്ഞ് 1.81 മില്യൺ ഡോളർ മാത്രമായിരുന്നു പ്രവർത്തന ലാഭം. ഈ തുക വായ്പാ ഗഡുവിന് കൂടി തികയാത്ത സ്ഥിതി വന്നതോടെ തുറമുഖം ഭീമമായ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. srilanka ചൈനീസ് കെണിയിലാകാൻ പ്രധാന കാരണം മഹീന്ദ്ര rajapakse സർക്കാർ ചൈനീസ് വായ്പയിലൂടെ നടത്തിയ ഹമ്പന്തോട്ട തുറമുഖം ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഇതുകൂടാതെ ഹമ്പന്തോട്ട പോർട്ട് സിറ്റി, srilanka യിലെ രണ്ടാമത്തെ ഇന്റർനാഷണൽ വിമാനത്താവളമായ ഹമ്പന്തോട്ട വിമാനത്താവളം, ഹമ്പന്തോട്ട നഗരത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ പേർക്ക് ഇരിക്കാവുന്ന ഹമ്പന്തോട്ട ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നിവയെല്ലാം ചൈനീസ് വായ്പയിലൂടെയാണ് നിർമ്മിച്ചത്. 2015-ലെ ഇലക്ഷനിൽ മഹീന്ദ്ര rajapakse ഭരണസ്ഥാനത്തു നിന്നും പുറത്താവുകയും ചെയ്തിരുന്നു. പുതുതായി അധികാരത്തിൽ വന്ന ഗവൺമെന്റിന് കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതോടെ ചൈനയുമായി വർഷങ്ങളായി നടത്തിയ ചർച്ചകളിലൂടെ അവസാനം 80% ഇക്വിറ്റി ഉൾപ്പെടെ തുറമുഖ ഭരണം 99 വർഷത്തേക്ക് ചൈനീസ് നിയന്ത്രണത്തിൽ വിട്ടുനൽകാൻ ധാരണയായി.
തുറമുഖത്തിന് വേണ്ട ആദ്യ ഗഡു വായ്പ എടുത്തത് ചൈന സർക്കാരിന്റെ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ബാങ്കിൽ നിന്നാണ്. പക്ഷേ ആ ലോൺ ലഭിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വെച്ച പ്രധാന വ്യവസ്ഥ ചൈനീസ് കമ്പനിയായ ചൈന ഹാർബർ കമ്പനിയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കണം എന്നതാണ്. ലോകമെമ്പാടും ചൈന നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അവരുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് നയം. ശ്രീലങ്കൻ വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന നിഹാൽ റോഡ്രിഗോ പറയുന്നത്, ചൈനീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകളുടെ തുടക്കം മുതലേ ഇന്റലിജൻസ് ഷെയറിംഗ് ചെയ്യണമെന്നുള്ളത് ഇടപാടിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിരുന്നു എന്നാണ്. 2015 ശ്രീലങ്കൻ ഇലക്ഷൻ പ്രചാരണത്തിനായി rajapakse യുടെ ക്യാമ്പിലേക്ക് കോടിക്കണക്കിന് പണമാണ് ചൈനീസ് പോർട്ട് പദ്ധതിയിൽ നിന്നൊഴുകിയത്. ഇതിനായി ചൈന മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും rajapakse അംഗീകരിച്ചിരുന്നു. അതോടെ Indian സ്വാധീനത്തിൽ നിന്നും മാറി ചൈനയെ സുഹൃത്താക്കുന്നതിലേക്ക് തിരിക്കാനും സാധിച്ചു. ഈ പണമിടപാടുകളുടെ എല്ലാം തെളിവുകളോടുകൂടി ന്യൂയോർക്ക് ടൈംസ് ഇറക്കിയ ആർട്ടിക്കിളിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാകുന്നത്. ശ്രീലങ്കൻ ഉദ്യോഗസ്ഥർ നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യഘട്ടം പ്രവർത്തനത്തിന്റെ വിലയിരുത്തലുകൾക്ക് ശേഷം മാത്രം വിപുലമായ നിർമ്മാണ പ്രവർത്തനം നടത്താമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ചൈനയുടെ ചരടുവലിയുടെ ഫലമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നു പോവുകയായിരുന്നു. തുടക്കത്തിൽ മിതമായ വ്യവസ്ഥകളും നിബന്ധനകൾക്കും വിധേയമായി നൽകിയിരുന്ന വായ്പകൾ പിന്നീട് വിപുലമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ശ്രീലങ്ക കൂടുതൽ പണവും സമയവും ചോദിച്ചപ്പോൾ ഭീമമായി വന്നു. ആദ്യത്തെ $370 മില്യൺ 2008 ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം 2% സെറ്റിൽ ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് കൂടുതൽ തുകകൾ എടുത്തപ്പോൾ തുടക്കത്തിലെടുത്ത ആദ്യ തുക ഉൾപ്പെടെ 6.3% ഫിക്സഡ് എന്ന നിലയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ജപ്പാൻ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈടാക്കുന്നത് 0.5% താഴെ മാത്രമാണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനം അടുത്ത കാലത്ത് കടക്കെണിയിൽ നിന്ന് ശ്രീലങ്ക കരകയറാൻ ശ്രമിച്ചപ്പോൾ വ്യവസ്ഥകളിൽ യാതൊരു ഇളവും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, തുറമുഖത്തിന്റെ ഇക്വിറ്റി നേടിയെടുക്കുന്നതിലായിരുന്നു ചൈന ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ഹമ്പന്തോട്ട പ്രോജക്ട് ആദ്യ ഫേസ് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷമാണ് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി പ്രഖ്യാപിക്കുന്നത് തന്നെ. ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾ എന്ന തന്ത്രത്തിലൂടെ സൗത്ത് ചൈന കടലിടുക്കിലെ തീരദേശ രാജ്യങ്ങളിൽ മുതൽ മുടക്കി തങ്ങളുടെ വലയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ലുക്ക് വെസ്റ്റ് പോളിസി പ്രകാരം Indian ഓഷ്യൻ റീജിയനിലൂടെ സിൽക്ക് റോഡ് പദ്ധതിയും അവർ കൊണ്ടുവന്നു. ഹമ്പന്തോട്ടയിൽ തന്നെ ചൈനയുടെ കാകദൃഷ്ടി പതിക്കാനുള്ള കാരണങ്ങളിലൊന്ന് Indian ഓഷ്യൻ പ്രദേശത്ത് ഇന്റർനാഷണൽ കപ്പൽ ചാലിനോട് ചേർന്ന ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യമാണ്. മധ്യ പൗരസ്ത്യ ദേശവും ആഫ്രിക്കയുമായി വളരെ അടുത്ത വ്യാപാര ബന്ധങ്ങളാണ് ചൈനയ്ക്കുള്ളത്. അതിൽ തന്നെ പ്രധാനമായും എണ്ണ വ്യാപാരമാണ്. Indian ഓഷ്യൻ റീജിയനിൽ കൂടിയാണ് ചൈനയുടെ വ്യാപാരത്തിന്റെ 90% കടന്നു പോകുന്നത്. എന്നാൽ ഈ പ്രദേശത്തിന് പൂർണ്ണ നിയന്ത്രണം ഇതിനോടടുത്ത് കിടക്കുന്ന മേഖലയിലെ പ്രധാന പരമ്പരാഗത നാവിക ശക്തിയായ ഇന്ത്യക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവയുടെ സുരക്ഷിതത്വം ഉറപ്പിക്കുന്നതോടൊപ്പം തന്നെ പ്രദേശത്തെ തങ്ങളുടെ സാമ്പത്തിക ഇടനാഴി സംരക്ഷിക്കേണ്ടതും അവരുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അവർ Indian ഓഷ്യൻ റീജിയൻ സാമ്പത്തിക സഹകരണം ഉറപ്പുവരുത്തുന്നതിന് മുതൽ മുടക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന പദ്ധതി കൊണ്ടുവന്നത്. ഇവയെ തങ്ങളുടെ വ്യാപാര കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയും പിന്നീട് സൈനിക ഉപയോഗത്തിലേക്കും ആക്കി വിപുലപ്പെടുത്തുന്നതിനെ ഉദ്ദേശിച്ചും കൂടിയാണ്. Djibouti, Kyrgyzstan, Laos, Maldives, Mongolia, Montenegro, Pakistan, Tajikistan, Bangladesh, Myanmar എന്നീ രാജ്യങ്ങളെല്ലാം തന്നെ ചൈനയുടെ ഈ വലയിൽ കുടുങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം മേഖലയിൽ ഇന്ത്യക്കുള്ളതിനേക്കാൾ സ്വാധീനം തങ്ങൾക്കുണ്ടാക്കുക എന്നതും അവരുടെ ഈ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ലോകശക്തിയാകാൻ കുതിക്കുന്ന ചൈന ഏഷ്യയിലെ വളർന്നുവരുന്ന മറ്റൊരു ശക്തിയായ ഇന്ത്യയെ തങ്ങളുടെ ഭീഷണിയായി കണ്ട് ഒതുക്കാൻ ശ്രമിക്കുക കൂടിയാണ്. അതിനു കാരണം 1962-ലെ യുദ്ധവും അതിനുശേഷം അത്ര സുഖകരമല്ലാതെ തുടരുന്ന ഇന്ത്യ ചൈന ബന്ധം ഡോക്ലാം പോലുള്ള സംഭവങ്ങളിലൂടെ നീറി നിൽക്കുന്നതുമാണ്. ഇന്ത്യക്ക് ചുറ്റുമുള്ള ദുർബല രാജ്യങ്ങളിൽ debt trap പോലുള്ള കുതന്ത്രങ്ങളിലൂടെ തങ്ങളുടെ സാന്നിധ്യം ചൈന നേടിയെടുത്തിരിക്കുന്നത് മേഖലയിലെ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ഭീഷണിയാണ്. എന്നാൽ ചൈനയുടെ ഈ ആക്രമണാത്മക സമീപനത്തെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ചെറുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ Indian സർക്കാരും സായുധ സേനകളും ഫലപ്രദമായി നടത്തുന്നുമുണ്ട്. അതിനുള്ള തെളിവാണ് Indian ഓഷ്യൻ പ്രദേശത്ത് ഇന്ത്യ ഉയർത്തിയിരിക്കുന്ന പുതിയ സൈനിക താവളങ്ങളും കൂട്ടുകെട്ടുകളും. ഇവയെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Chanakyan ന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.